ഇന്നില്ലേ ഒരു മന്തി കഴിക്കാനായിട്ട് ഞങ്ങൾ Kazhakootam വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്പോട്ട് എവിടെയാണെന്നൊക്കെ വഴിയെ പറയാം. ആദ്യം ദേ നമ്മുടെ മന്തിയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് നമ്മുടെ കുഴിയിലോട്ട് ഇറക്കുവാണ് കേട്ടോ. നമ്മുടെ ഈ മന്തി കുഴിയിലോട്ട് ഇറക്കുന്ന കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. മന്തി റൈസ് ഇറക്കിയതിന്റെ തൊട്ട് പുറകെ തന്നെ നമ്മുടെ ചിക്കനും മസാലയൊക്കെ പിടിപ്പിച്ച് സെറ്റ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലോസ് ചെയ്യാൻ പോവാണ്. 2-3 മണിക്കൂറിന് ശേഷമേ തുറക്കുകയുള്ളൂ കേട്ടോ. കറക്റ്റ് 4 മണിയായപ്പോഴേക്കും മന്തി സെറ്റായിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ അൽഫാം മന്തീസിന്റെ പല ഫ്ലേവറിലുള്ള ഐറ്റംസ് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ അൽഫാം മന്തി കൂടാതെ ബീഫ് മന്തി, മട്ടൺ മന്തിയൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് എവിടെയാണെന്ന് അറിയണ്ടേ? നമ്മുടെ Kazhakootathullah മന്തി മൻസിലാണ് കേട്ടോ. മന്തി മൻസിലുള്ള വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഈ ഔട്ട്ലെറ്റിലല്ല. നമ്മുടെ മന്തി മൻസിലിന്റെ 2 പുതിയ ഔട്ട്ലെറ്റ് വരാൻ പോവുകയാണ്, കാര്യവട്ടത്തും ഉള്ളൂരിലും കേട്ടോ. അപ്പോൾ ആ ഏരിയയിലൊക്കെ താമസിക്കുന്നവർക്ക്, വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നല്ല അടിപൊളി മന്തി ഇനി തൊട്ട് കഴിക്കാൻ പറ്റും. ഞങ്ങൾ 3 മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. മട്ടൺ മന്തി, നോർമൽ അൽഫാം മന്തി, പിന്നെ പെരിപ്പരി അൽഫാം മന്തി. മട്ടൺ മന്തിയിലെ മട്ടൺ ലെഗ് പീസാണ് കേട്ടോ. 4 മണി തൊട്ട് ഇവിടെ പാഴ്സലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ 7 മണിക്കാണ് ഡൈനിങ് സ്റ്റാർട്ട് ആവുന്നത്. മട്ടൺ പീസ് നല്ല സോഫ്റ്റ് ആയിരുന്നു. ജസ്റ്റ് ഒന്ന് കുലുക്കിയപ്പം തന്നെ ആ എല്ലിൽ നിന്ന് ഇങ്ങ് വിട്ടു വന്നായിരുന്നു പീസൊക്കെ. ഫാറ്റി ആയിട്ടുള്ള ഒരു ലെഗ് പീസാണ് കിട്ടിയത്. സോ എപ്പോഴത്തെയും പോലെ ആദ്യം കുറച്ച് മന്തി റൈസ് വെച്ചു. പിന്നെ അവിടുത്തെ കുറച്ച് സവോളയും ക്യാരറ്റും കുക്കുംബർ എടുത്തിട്ടുണ്ട്. പിന്നെ മട്ടണിൽ നിന്ന് കുറച്ച് കഷ്ണം എടുത്തു. പിന്നെ മയോണൈസും ചേർത്ത് ടൊമാറ്റോ ചട്നിയൊക്കെ ചേർത്ത് ഒരു പിടി പിടിച്ചു കേട്ടോ. നൈസ് ടേസ്റ്റ് ആയിരുന്നു. ട്രിവാൻഡ്രത്ത് കിട്ടാവുന്നതിൽ one of the best mutton മന്തി എന്ന് പറയുന്നത് തന്നെ നമ്മുടെ മന്തി മൻസിലാണ്. അതുകൊണ്ട് തന്നെ ടേസ്റ്റിന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടുത്തെ മയോണൈസിന്റെ കൺസിസ്റ്റൻസി എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. എല്ലാ മന്തി മൻസിലെ ഔട്ട്ലെറ്റിലും ഇങ്ങനെ തന്നെയാണ് സെർവ് ചെയ്യുന്നത്. പിന്നെ മന്തിയോടൊപ്പം സ്ഥിരം കോംബോ ആയിട്ടുള്ള ഒരു മൗണ്ടൈൻ ഡ്യൂവും കൂടി ഞങ്ങൾ വാങ്ങിച്ച് കുടിച്ചു കേട്ടോ. മട്ടൻ മന്തി കഴിച്ച് ഫിനിഷ് ചെയ്തതിന് ശേഷം പെരിപ്പരി അൽഫാം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ശകലം പെരിപ്പരി അൽഫാമിൽ നിന്നൊരു പീസ് എടുത്ത് ട്രൈ ചെയ്തു കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ള പെരിപ്പരി അൽഫാമിലെ ഏറ്റവും എരിവുള്ള ഒരു പെരിപ്പരി അൽഫാമായിരുന്നു ഇത്.
സോ സ്പൈസി ലവേഴ്സ് ഉറപ്പായിട്ടും ഇവിടുത്തെ ഈ പെരി പെരി അൽഫാം മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചില സ്ഥലത്തൊക്കെ കാണാൻ പറ്റും നമ്മുടെ ഈ അൽഫാമിന്റെ ഒരു സൈഡ് കുറച്ച് കരിഞ്ഞോ അല്ലെങ്കിൽ മൊരിഞ്ഞൊക്കെ പോകുന്നത്. പക്ഷേ ഇവിടെ കറക്റ്റായിട്ടുണ്ടായിരുന്നു. ടേസ്റ്റും നൈസായിരുന്നു. ഇതുപോലുള്ള ഫുഡ് സ്പോട്ട്സ് ഒക്കെ അറിയാനായിട്ട് നമ്മുടെ ഹംഗ്രി എസ് എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് കൂടെ അടിച്ചേക്കാൻ മറക്കല്ലേ. അപ്പോൾ Kazhakootam ത്തൊക്കെ പോകുമ്പോൾ ഈ മന്തി കഴിക്കാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന്റെ പേര് Tvm Tastes എന്നാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.